വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകളാണ് വളരെ നിർണായകമായി SIT സംഘം കണ്ടെത്തിയിരിക്കുന്നത്. മുരാരി ബാബുവിനെ ഇന്നിപ്പോൾ വീണ്ടും റിമാൻഡിൽ വിട്ടിരിക്കുകയാണ്. കസ്റ്റഡി അപേക്ഷ ഇപ്പോൾ അന്വേഷണ സംഘം നൽകിയിട്ടില്ല. നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, വിവരങ്ങൾ, കോടതിയിൽ എന്ത് സംഭവിച്ചു, എപ്പോഴായിരിക്കും ഇനി കസ്റ്റഡിയിൽ വാങ്ങുന്നത്?
ധന്യ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് തിരുവനന്തപുരം ഈഞ്ചക്കിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി മുരാരി ബാബുവിനെ റാന്നി കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ ഇന്ന് SIT സംഘം കസ്റ്റഡി അപേക്ഷ പുതുക്കാൻ ആവശ്യപ്പെട്ടില്ല, വീണ്ടും അപേക്ഷ നൽകിയില്ല. നിലവിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയായ സാഹചര്യത്തിലാണ് മുരാരി ബാബുവിനെ വീണ്ടും കസ്റ്റഡിയിൽ കിട്ടാൻ SIT സംഘം അപേക്ഷ നൽകാതിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുരാരി ബാബുവിനെയും കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി SIT സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇനി കേസിലെ മറ്റു പ്രതികളെ കൂടി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് SIT. ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷമായിരിക്കും മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വീണ്ടും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള അന്വേഷണവുമായി SIT സംഘം മുന്നോട്ട് പോവുക. ഏതായാലും വീണ്ടും ഒരിക്കൽ കൂടി ഇരുവരെയും കസ്റ്റഡിയിലെടുക്കേണ്ട ആവശ്യം SIT സംഘത്തിന് മുന്നിലുണ്ട്. കാരണം സന്നിധാനത്തെ ഉൾപ്പെടെ തെളിവെടുപ്പ് നിലവിൽ പൂർത്തിയാകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ആറന്മുളയിലെ സ്ട്രോങ് റൂമിലെത്തിച്ചും ഇരുവരെയും തെളിവെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നിർണായകമായ കേസന്വേഷണത്തിൽ നിർണായകമായ നിരവധി ഘട്ടങ്ങൾ ഇനി കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഏതായാലും ശബരിമല സീസൺ നവംബർ 17-ന് ആരംഭിക്കുകയാണ്. ഈ 17-ാം തീയതിക്ക് മുമ്പ് തന്നെ ഇരു പ്രതികളുമായി സന്നിധാനത്തെത്തി തെളിവെടുപ്പ് പൂർത്തീകരിക്കാൻ തന്നെയാണ് SITയുടെ നീക്കം.
SIT ആവശ്യപ്പെട്ട രേഖകൾ ദേവസ്വം വകുപ്പ് എല്ലാം ഹാജരാക്കിയിട്ടുണ്ടോ?
അതിനാവശ്യമായി
നേരത്തെ തന്നെ SIT അതിൽ നിലപാട് കടുപ്പിച്ചിരുന്നു, നിയമപരമായി തന്നെ നീങ്ങും അവർക്കെതിരെ എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ നീക്കം എന്താണ്?
നിലവിൽ ശബരിമലയിലെ രജിസ്റ്ററുകൾ SIT സംഘം പരിശോധിച്ച് പൂർത്തിയായിട്ടുണ്ട് ധന്യ. അതോടൊപ്പം ആറന്മുളയിലെ ശബരിമലയിലെ സ്ട്രോങ് റൂമിലെ വിവരങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇനി SIT സംഘം പരിശോധിക്കാൻ ബാക്കിയുള്ളത്. പ്രതികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യുന്ന നീക്കത്തിലേക്കാണ് SIT സംഘം നിലവിൽ പോകുന്നത്. അതോടൊപ്പം മുരാരി ബാബു മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയാകുന്ന ഘട്ടത്തിൽ മറ്റ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാരെങ്കിലും മുരാരി ബാബുവിനൊപ്പം ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് നിലവിൽ SIT സംഘം പരിശോധന നടത്തുന്നത്. മുരാരി ബാബുവിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട ഫോൺ വിവരങ്ങൾ ഉൾപ്പെടെ SIT സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ നടത്തിയിരുന്നത്. ഏതായാലും നിലവിൽ ഇരു പ്രതികളും തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണുള്ളത്. ഇരു പ്രതികളെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു സാഹചര്യം ഇനി മറ്റു പ്രതികളെ കൂടി ചോദ്യം ചെയ്ത ശേഷമായിരിക്കും. ഏതായാലും നിലവിൽ ഈ രണ്ട് പ്രതികളെയും ഇന്നലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരുവനന്തപുരത്തെ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റിയിരുന്നു. ഇന്നും മുരാരി ബാബുവിനെയും സ്പെഷ്യൽ സബ് ജയിലിലേക്ക് റിമാൻഡിൽ മാറ്റിയിട്ടുണ്ട് തന്നെ.
യെസ് സന്തോഷ, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക്, സംസ്ഥാനത്തിന് പുറത്തേക്കുള്ള അന്വേഷണം ഏത് രീതിയിൽ നടക്കുന്നു എന്നാണ്, എന്തൊക്കെ തെളിവുകളാണ്, ആരൊക്കെയാണ് ഇനി അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാനുള്ളത്?
ധന്യ, ബാംഗ്ലൂരിലെ കർണാടകയിലെ ജലഹള്ളി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം മുൻപ് തന്നെ മാധ്യമ വാർത്തകളിലൂടെ നമ്മൾ പങ്കുവച്ചിരുന്നു. അതോടൊപ്പം ആ ജലഹള്ളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണം കർണാടകയിൽ എത്തിച്ച് ആ വിൽപ്പന നടത്തിയായിട്ടുള്ള വിവരങ്ങളും ആ സ്വർണം SIT സംഘം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അത് ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ സ്വർണ്ണ വിപണനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സ്വർണം മറച്ചു വിൽക്കാൻ സഹായിയായി നിന്നിട്ടുള്ള ആളുകളെ കൂടി പ്രതി ചേർക്കാനുള്ള നീക്കമായിരുന്നു SIT സംഘത്തിന്റെ മുമ്പിലുണ്ടായിരുന്നത്. അതോടൊപ്പം ജലഹള്ളി ക്ഷേത്രത്തിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തിയതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം കൂടി SIT സംഘം അന്വേഷിക്കുന്നുണ്ട്. ഇത് ദേവസ്വം ബോർഡ് 2019 ദേവസ്വം ബോർഡിന് ഉൾപ്പെടെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും നിർണായകമായ വിവരങ്ങൾ SIT സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തായിരുന്നു കഴിഞ്ഞ 4 ദിവസമായി മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തിരുന്നത്. ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്ത് വന്നിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കഴിഞ്ഞ ദിവസമാണ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കസ്റ്റഡി അപേക്ഷ വീണ്ടും പുതുക്കാൻ SIT സംഘം തയ്യാറായിരുന്നില്ല. വീണ്ടും ഒരിക്കൽ കൂടി കസ്റ്റഡി അപേക്ഷ നൽകാനായി SIT സംഘം ഇന്നലെ തയ്യാറായില്ല. അതേ രീതി തന്നെയാണ് മുരാരി ബാബുവിന്റെ കാര്യത്തിലും SIT സംഘം ആവർത്തിച്ചത്. ഏതായാലും നിലവിൽ SIT സംഘത്തിന് ഇരു പ്രതികളുമായി സന്നിധാനത്ത് തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുള്ളതിനാൽ ഉടൻ തന്നെ ബാക്കിയുള്ളവരെ കൂടി ചോദ്യം ചെയ്ത ശേഷം കസ്റ്റഡി അപേക്ഷ നൽകും.
യെസ്, അതെങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ബോർഡ് ഉന്നതരിലേക്കൊക്കെ അന്വേഷണം എത്താനുള്ള സാധ്യതയുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ SIT അതിലേക്ക് കടക്കാനുള്ള സാധ്യതയാണോ കാണുന്നത്?
തീർച്ചയായും തന്നെയാണ്. കാരണം ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാന ദിവസങ്ങളാണ് ഈ വരാനിരിക്കുന്നത്. നവംബർ 17ഓടുകൂടി വൃശ്ചികം 1 ശബരി മണ്ഡലകാലം ആരംഭിക്കുകയാണ്. പിന്നീട് ഈ സന്നിധാനത്തോ അല്ലെങ്കിൽ ശബരിമലയിലോ ഇത്തരത്തിലുള്ള അന്വേഷണത്തിനൊന്നും പറ്റിയൊരു സാഹചര്യമായിരിക്കുകയില്ല ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അന്വേഷണം പൂർത്തീകരിക്കാൻ തന്നെയാണ് SIT സംഘത്തിന്റെ നീക്കം. ഇതേ രീതിയിൽ തന്നെ, അതായത് അതിവേഗം അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തന്നെയാണ് ഹൈക്കോടതി SIT സംഘത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ കേസിലെ ഈ 2 കേസുകളുണ്ട് ഇതിനകത്ത്. അതായത് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കേസും അതോടൊപ്പം കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട കേസ്.
ശരി,
ഈ 2 കേസുകളിലും ഉടൻ തന്നെ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് SIT മുന്നോട്ട് പോകുന്നത് തന്നെ.
യെസ്.